ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ രണ്ട് നേക്കഡ് നെക്ക് കോഴികൾ കേട്ടോ, പെടകളാണ്. അപ്പോൾ അവരെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നല്ലൊരു ഡിഫറൻറ്റ് കളറായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരെ ജസ്റ്റ് ഒന്ന് കാണിക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ വേഗം പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ഇട്ട വീഡിയോയ്ക്ക് എല്ലാവരും കമൻറ്റ് ഇടും കേട്ടോ. ആ വീഡിയോയ്ക്കാണ് കമൻറ്റ് ഇടുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ അതിനല്ല, നമ്മൾ അതിനുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും മുന്നേ പറഞ്ഞിട്ടതിന് ശേഷമുള്ള വീഡിയോ കാണുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ പറഞ്ഞ ആ രീതിയിലെത്തുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ പരിപാടി നടത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കയ്യിൽ കുറച്ച് നേക്കഡ് നെക്ക് ഉണ്ട്. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പറ്റില്ല ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മുടെ നേക്കഡ് നെക്കിൻ്റെ കുഞ്ഞിതാ ഇവിടെ ഉണ്ട്. ഇവ രണ്ടൊരു കൂട്ടാട്ടോ. ഇതൊരു കരികിലേൻ്റെ പെടക്കുട്ടിയാണ്, നേക്കഡ് നെക്കിൻ്റെ പെടയാണ്. കണ്ടില്ലേ? ഇത് നമ്മൾ കരിയിലേക്ക് ലേശം പുള്ളി വരുന്നുണ്ട് കേട്ടോ. രണ്ടാളേകദേശം ഒരേപോലെയാണ്, പക്ഷേ ഇതൊരു പ്രത്യേക തരം കളറാണ്. ആദ്യം നമ്മളെ കയ്യിലുണ്ടായിരുന്നു ഇതുപോലത്തെ കോഴി. അപ്പം അങ്ങനെ ഒന്നിനെ നമ്മൾ നിർത്തിയതാണ്. ഇത് കണ്ടില്ലേ, ഇവ രണ്ടും നല്ല കൂട്ടാട്ടോ. ഇതാണ് ലൈനേജ് ടൈപ്പിൽ വരുന്ന കോഴികൾ. കണ്ടില്ലേ, രണ്ടും പെടകളാണ് കേട്ടോ. അപ്പം ഈ ഒരു നമ്മളെ നേക്കഡ് നെക്കിൻ്റെ പെടക്കുട്ടിയും പിന്നെ മറ്റൊരു പെടക്കുട്ടിയും ഉണ്ട് കേട്ടോ. നമുക്ക് ഞാൻ നോക്കട്ടെ, അവിടെ ഉണ്ടെങ്കിൽ അവളെയും കൂടെ കാണിച്ചു തരാം. ഈ രണ്ട് നമ്മുടെ കയ്യിൽ മുട്ടടാനായിട്ടുള്ളൊരു നേക്കഡ് നെക്ക് കുഞ്ഞിതാ ഇവളാട്ടുള്ളത്. ഇവിടെ ആറ് മാസം കഴിഞ്ഞിട്ടുള്ളതാണ്. നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. അടുത്തേക്ക് പോകുമ്പോൾ കുറച്ച് പേടി കൂടുതലുള്ള ആളാണ്. ബാ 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 ബാ. ബാക്കിയുള്ളവരൊക്കെ മുകളിൽ നിൽക്കുകയാണ്, മരത്തിൻ്റെ മുകളിൽ. നമ്മൾ അതിനായിട്ട് കെട്ടി വെച്ച് കൊടുത്തതാട്ടോ ഇവർക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, അപ്പോൾ അവരതിൽ കയറിയിരുന്നോളും. മറ്റാളിതാ ചോട്ടിൽ നിൽക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാട്ടോ മറ്റൊരു നമ്മളെ പെടക്കുട്ടി. അവിടെ കയറി പോകുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വിശേഷങ്ങളും നേക്കഡ് നെക്കായിട്ട് ബന്ധപ്പെട്ടുള്ള വിശേഷം കാര്യം കാര്യങ്ങളൊക്കെ.